എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് ഓട്ടോക്കാരൻ്റെ ഉണ്ടായിട്ടൊരു അനുഭവമായിട്ടോ. ഞാൻ ഒരുപാട് ഓട്ടോ വിളിച്ച് പല സ്ഥലത്തും പോകലുണ്ട്. എൻ്റെ വീട്ടിൽ ഇളച്ചൻ ഓട്ടോക്കാരനാണ്. എൻ്റെ അയൽവക്കത്ത് കുറേ ഓട്ടോ ഉണ്ട്. നമ്മൾ ഒരുപാട് ഓട്ടോ വിളിച്ച് ഞാൻ പല സ്ഥലങ്ങളിലും നമുക്ക് ഹോസ്പിറ്റലിൽ പോകാനും അങ്ങനെ ഇങ്ങനെയൊക്കെ പോകണം. നമുക്ക് കാറും ഇതൊന്നുമില്ലല്ലോ. അങ്ങനത്തെ ഈ ഓട്ടോക്കാരന്നെ ഉണ്ടല്ലോ എല്ലാത്തിനും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ടൗണിൽ പോയാന് അമ്മായിൻ്റെ വീട്ടിൽ. അവിടെ ചെന്നപ്പം അവിടുന്ന് തിരിച്ചു പോരുമ്പോൾ എൻ്റെ കയ്യിൽ കവറുണ്ട്, ബാഗുണ്ട്, എല്ലാം കൂടെ ആയപ്പോൾ എനിക്ക് ബസ്സിൽ, ഓലെ വീടിന്റെ മുന്നിലൂടെ ബസ് വരും കേട്ടോ, ബസ്സിൽ കയറാൻ കഴിയില്ല. ബസ് കയറാൻ കഴിയില്ല പറഞ്ഞാൽ ഞാൻ ഉയരക്കുറവുള്ളതിനെ കൊണ്ട് എനിക്ക് ബസ്സിൽ കയറി സീറ്റ് കിട്ടിയില്ലേ, ഇങ്ങനെ പിടിക്കണ്ട ആ വൃത്തത്തിൽ ഞാൻ വീണു. എനിക്ക് തീരെ ധൈര്യമില്ല, അങ്ങനെ സീറ്റില്ലാണ്ട് പോരാൻ എനിക്ക് കഴിയില്ല. അപ്പൊ ഞാൻ ഓലോട് പറഞ്ഞാൽ ഞാൻ സ്റ്റാൻഡിൽ പോയിട്ട് അങ്ങനെ പോരാ. അപ്പോൾ അവിടുന്ന് ഓട്ടോ വിളിച്ചു തരാം. അത് ഓലെ വീടിന്റെ ഫ്രണ്ടിലൂടെ ഒരു ഓട്ടോ വരുന്നുണ്ട്. വന്നപ്പം കൈ കാണിച്ച് വിളിച്ച് അതിൽ കയറി. അപ്പൊ അതിലൊരു ചേച്ചിയുണ്ട്, പ്രായമുള്ള ചേച്ചി, ഒരു 65-70 വയസ്സൊക്കെ ഉണ്ടാവും ചേച്ചിക്ക്. പക്ഷെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും സംസാരിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ഇയാളിനോട് എങ്ങോട്ട്, ഞാൻ പറഞ്ഞ സ്റ്റാൻഡിലേക്കാണ്. അതിനോട് പറഞ്ഞു ചേച്ചിനെ ഇറക്കിയിട്ട് ആക്കിത്തരാം, ചേച്ചി ഇവിടെ തന്നെ ഇറങ്ങാനുള്ളതാണ്. അങ്ങനെ ഒരു 5 മിനിറ്റ് അങ്ങോട്ട് പോയപ്പോൾ ഒരു വലിയ ഗേറ്റൊക്കെ ഉള്ളൊരു വീടിന്റെ ഫ്രണ്ടിൽ ചേച്ചിനെ ഇറക്കി. അപ്പൊ ഞാൻ അങ്ങോട്ട് ഇറങ്ങും, ഞാനാണല്ലോ ആദ്യം ഇറങ്ങേണ്ടത് ചേച്ചി. അപ്പൊ ചേച്ചിനോട് പറഞ്ഞാ ഞാൻ പറയാൻ നിൽക്കുക, ഇനി ഒന്ന് ഇറങ്ങി തരുമോ എന്നുള്ളത്. അപ്പൊ ഞാൻ ഇറങ്ങിയണേ. അപ്പൊ വീട് എവിടെയെന്ന് വെച്ചാൽ ഇറങ്ങണ ഇതില്ല ചേച്ചി. ഞാൻ പറഞ്ഞ മുക്കത്താണ്. അങ്ങനെ ചേച്ചി പൈസ കൊടുത്ത് 700 റുപ്യ എടുത്തപ്പോൾ അയാൾ പറഞ്ഞു 800. അപ്പോൾ ആ 800 റുപ്യ കൊടുത്ത് ഞങ്ങളിങ്ങനെ തിരിക്കുമ്പോൾ അയാളിനോട് ചോദിച്ച് എവിടെ വീട്? ഞാൻ പറഞ്ഞ മുക്കത്താണ് പറഞ്ഞു. അപ്പോൾ ആ ബസ് കയറാനാക്കും സ്റ്റാൻഡിൽ പോണല്ലേ. അപ്പൊ അതാരോ? ഞാൻ പറഞ്ഞ അമ്മായി ഹസ്ബൻഡ്. അങ്ങനെ ചോദിച്ചു, ഓട്ടോക്ക് കൈ കാണിച്ച ആളാരാ? ഞാൻ പറഞ്ഞ അമ്മായിന്റെ ഹസ്ബൻഡാണ്, അമ്മായിയുമാണ്. അപ്പോ ഇനി എന്നാ അങ്ങോട്ട് വരികയെന്ന് ഞാൻ പറഞ്ഞു, ഇനി എന്തിനാ അങ്ങോട്ട് വരുന്നേ? അല്ല ഇങ്ങോട്ട് എന്തെങ്കിലും ആവശ്യത്തിന് വരൂലേ? ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ അങ്ങോട്ട് വരേണ്ട ആവശ്യമല്ല, എനിക്ക് അത്യാവശ്യമുള്ളതിനെ കൊണ്ട് ഞാൻ വന്നാണ്, അല്ലാതെ അങ്ങനെ വരല്ലേ, ഇനി അവൾക്ക് അങ്ങോട്ട് വരാലോ. അപ്പൊ അയാളിനോട് പറയാം ഇനി ഇവിടെ വരുമ്പോ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഇന്നെ വിളിച്ചോളൂണ്ട്. ഞങ്ങളൊരു 10 മിനിറ്റ് ഞാൻ ആ ഓട്ടോയിൽ ഇരുന്നില്ല. അതിന്റെ മുന്നേ അയാൾ പറയാം എന്നെ വിളിച്ചോളുണ്ട്. ഞാൻ പറയാം ഞാൻ ഇങ്ങനെ അങ്ങോട്ട് വരല്ല, അല്ലെങ്കിൽ ഞാൻ ഹസ്ബൻഡിന്റെ കൂടെയാണ് വരല്ലേ. അത് കഴിഞ്ഞിട്ട് അയാളിനോട് പറഞ്ഞു ജോലി എന്താന്ന് വെച്ചു. ഞാൻ പറഞ്ഞു ജോലിയിലൊന്നുമില്ല, ഞാനൊരു ജോലി ശരിയാക്കി ചോദിച്ചു. അയാളിനെ ആദ്യമായിട്ട് കാണുന്ന മനുഷ്യൻ. അയാളോട് ചോദിക്കും ഞാനൊരു ജോലി ശരിയാക്കിട്ടെ. ഞാൻ പറഞ്ഞു വേണ്ട. എന്താ ജോലിക്ക് പോയില്ലേ? ഞാൻ പറഞ്ഞ ജോലിക്ക് പോകാൻ എനിക്ക് എന്റെ നാട്ടിൽ പോകാം. അപ്പൊ അയാൾ അതൊന്നും വിഷയമല്ല, ഞാൻ ഒരുപാട് ആളുകൾക്ക് ഞാൻ ജോലിയാക്കി കൊടുത്തു ഇവിടെ. പിന്നെ ഹോസ്റ്റലുണ്ട് താമസിക്കാൻ, അല്ലെങ്കിൽ വീട് റെന്റിന് എടുത്തുതരാം, എന്ത് വേണേലും ചെയ്തുതരും. പിന്നെ ഇപ്പൊ ആ ഓട്ടോന്ന് ഇറങ്ങിയ ചേച്ചിയില്ലേ, ചേച്ചിക്ക് ഹോസ്റ്റലിന്റെ മുന്നിലാണ് നമ്മളിപ്പോ ആ ചേച്ചി ഇറക്കി കൊടുത്ത്. പിന്നെ ചേച്ചി റിയൽ എസ്റ്റേറ്റിന്റെ പരിപാടിയാണ്. നമ്മൾ ഓ ആയിക്കോട്ടെ, പക്ഷെ എനിക്ക് ജോലി വേണ്ട. അത് കഴിഞ്ഞിട്ട് കുറച്ച് പോയപ്പോ അയാളിനോട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ചോദിച്ചു. ഞാൻ വിചാരിച്ചു എന്താ? അല്ല അയാളിനോട് ചോദിച്ചു, അല്ല മേല് വേദന, കാലോ കയ്യോ അങ്ങനെ എന്തെങ്കിലും വേദന എന്തുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞില്ല, എന്തേ അങ്ങനെ ചോദിച്ചു. ഞാൻ വിചാരിച്ചു ഈ ഓട്ടോ കുലുങ്ങിയിട്ട് ഞാൻ ചോദിച്ചാണ് അത് എന്തേന്ന് ചോദിച്ചു. അപ്പൊ അയാൾ ഇല്ല, ഞാൻ ഈ ഉഴിച്ചിന്റെ ഒക്കെ ആളാണ്, ഞാൻ ഹൈദരാബാദിലായിനി, ഞാനൊരു വർഷമായിട്ടുള്ളൂ നാട്ടിലെത്തിയിട്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും വേദനയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഒഴിഞ്ഞ് റെഡിയാക്കി തരാന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ വേദനയൊക്കെ ഉണ്ട്, എന്റെ നാട്ടിൽ തന്നെ അല്ല ഇവിടെ വന്ന് ഉയ്യണോ. അപ്പൊ എനിക്കിന്റെ സൗണ്ടൊക്കെ മാറിയിട്ട് നമ്മളറിയാത്ത ഒരാളിങ്ങനെ ഓരോന്ന് പറയും ജോലി ശരിയാക്കി തരാനോ. ഇപ്പൊ തന്നെ എനിക്ക് ഓർക്കുമ്പോ ടെൻഷനാ, എന്റെ പിന്നെ കൈക്കോ കാലിനോ വേദന ഉണ്ടോ ശരിയാക്കാൻ. ഞാൻ പറയും എന്റെ നാട്ടിൽ തന്നെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ. അപ്പൊ അങ്ങനല്ല, ഞാൻ നല്ല വെച്ചില്ല, കാരണം ഞാൻ ഹൈദരാബാദിൽ ഒരുപാട് വർഷമായിട്ടുണ്ടായതിനി പിന്നെ അങ്ങനെ ഒരുപാട് ആളുകൾ വിളിക്കലുണ്ട്, പിന്നെ വേദന ഇതൊക്കെ ഉള്ള ഞാൻ വീട്ടിൽ ചെന്ന് ശരിയാക്കി കൊടുക്കും. ഞാൻ എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് എന്റെ നാട്ടിൽ തന്നെ ഉണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അയാളോട് ഞാൻ പറയുന്ന ഇഷ്ടപ്പെടില്ലേന്ന്, എന്റെ സൗണ്ടൊക്കെ മാറിയപ്പോ ഞാൻ പറഞ്ഞില്ല എനിക്ക് ഇഷ്ടപ്പെടില്ല, പിന്നെ ഞാൻ അറിയാത്ത ആളുകളോട് ഇങ്ങനെ സംസാരിക്കലില്ല, എനിക്ക് ഇഷ്ടമല്ല. അപ്പൊ അയാൾ പറയാം എന്റെ ഓട്ടോയിൽ കയറുന്ന എല്ലാവരുമായിട്ടും ഞാൻ കമ്പനിയാണ്, ഞാൻ എല്ലാവരോടും ഇങ്ങനെയാണ്, ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ സംസാരിക്കണ, ഇഷ്ടപ്പെടില്ല എന്നൊരാൾ പറയാം. അപ്പൊ ഞാൻ ചോദിച്ചു അയാളോട്, നമ്മൾ എത്ര സമയമായി കണ്ടിട്ട്, ഇപ്പൊ ഒരു 10 മിനിറ്റ് പോലും ആയില്ല, അതിന്റെ മുന്നേ നിങ്ങൾ എന്തൊക്കെയാ ചോദിക്കണോ ചോദിച്ചു. അപ്പൊ അയാൾ പറയാം, അല്ല ഞാൻ കാര്യമായിട്ട് പറഞ്ഞ ജോലി ശരിയാക്കി തരാന്നുള്ളത്, ഞാൻ എനിക്ക് ജോലി ആവശ്യമല്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ അയാളോട് സ്റ്റാൻഡിൽ എത്തുമോ തോന്നില്ല. ഞാൻ ചോദിച്ചു എന്തേ ചാർജ് ഇല്ല, ഓട്ടോ ചാർജ് ചെയ്യുന്ന ആ ഓട്ടോ ഉണ്ടല്ലോ അങ്ങനത്തെ ചാർജ് ഇല്ല, പിന്നെ ചാർജർ അതിനെന്തോ ചാർജർ എനിക്ക് അതിനെ പറ്റി ഒന്നും അറിയില്ല കേട്ടോ, അതിനെക്കൊണ്ട് അയാൾ പറയണ വിശ്വസിക്കുക അത്രേ ഉള്ളൂ. ചാർജർ എന്താ റൂമിലാണ്, ഞാൻ ഇവിടെ വീട്ടിൽ പോവല്ല, എനിക്ക് 2 ഓട്ടോ ഉണ്ട്, ഞാൻ ഇവിടെ 24 മണിക്കൂർ ഓടുന്ന ആളാണ്, പിന്നെ ചാർജർ അവിടെയാണ്, ഞാൻ അപ്പോൾ സ്റ്റാൻഡിൽ ഞാൻ ഓട്ടോ ഇടലില്ല, എനിക്കിങ്ങനെ ഓരോ ചേച്ചിമാരും താത്തമാരും ഓട്ടം തന്നെ പിന്നെ 24 മണിക്കൂറുണ്ടാവും, ഒരു ഒഴിവും ഇല്ലാത്ത ആളാണ്, നമുക്ക് ചാർജർ ഒന്ന് എടുത്താലോ. ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഇവിടെ ഇറക്കിയാൽ മതി, ഞാൻ ഇവിടുന്ന് വേറെ വണ്ടി വിളിച്ച് പോയിക്കോളാം, നിങ്ങൾ വണ്ടിക്കൂലി എത്രയാ പറയുന്നതാണ്. അപ്പൊ അയാൾ പറഞ്ഞു, ആ സാറില്ല സാറില്ല, അയാൾക്ക് മനസ്സിലായി ഞാൻ ചൂടാകാം. അതിൽ കുറച്ച് കഴിഞ്ഞപ്പോ ഞങ്ങൾ ബ്ലോക്ക് പെട്ടപ്പോ വേറൊരു ചെക്കൻ ഇതേപോലത്തെ ഒരു ഓട്ടോ കൊണ്ട് നിർത്തി. ഓന്റെ ഓട്ടോന്റെ ഫ്രണ്ടിൽ ഓൻ കാല് വെക്കണ ഒരു ചെറിയൊരു ബോക്സ് പോലെ സാധനം ചാക്കിട്ട് മൂടിയാണ്. അപ്പൊ അയാൾ ചോദിക്കുന്നുണ്ട് ചാർജർ ആണോന്നോ ബാറ്ററി ആണോന്നോ എന്തോ ചോദിക്കണ്ടേ. അപ്പൊ ഓൻ പറഞ്ഞ് ആ ഞാൻ ഇതിങ്ങനെ ശരിയാക്കിയാണ്, എന്തോ ബെൽഡ് ചെയ്ത് ഞാൻ ആരും എടുത്തോണ്ടോ അതൊക്കെ ഇങ്ങനെ ചെയ്താണ്. അപ്പൊ ഞാൻ അയാളെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ നോക്കി, അയാളെ കാലച്ചുവട്ടിലൊന്നും സംഭവമൊന്നുമില്ല. അപ്പോ ആൾക്ക് കഴിഞ്ഞിട്ട് പിന്നെ ഇയാളിനോട് പറയാ ചാർജറില്ല, ചാർജില്ല, അപ്പൊ ബുദ്ധിമുട്ടാ. ഞാൻ പറഞ്ഞു എനിക്കൊരു ബുദ്ധിമുട്ടില്ല, നിങ്ങൾ എന്നെ ഇവിടെ ഇറക്കിയാൽ ഞാൻ വേറെ ഓട്ടോ വിളിച്ചാൽ പോകും, നിങ്ങളെ കൂലി എത്രയാ നിങ്ങൾ പറഞ്ഞാൽ. ഞങ്ങൾ എത്ര ആയിട്ടും സ്റ്റാൻഡിൽ എത്തില്ല. ഞാൻ അയാളോട് പറഞ്ഞു പിന്നെ നിങ്ങൾ ഇവിടെ ഇറക്കിക്കോളി, പിന്നെ ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം, നിങ്ങൾ ഓട്ടോ കൂലി ഒന്ന് പറയണേ. ഇയാൾ എന്തൊക്കെയാ പറയണേ, മുക്കത്ത് എവിടെയാണ്, ഞാൻ മുക്കത്ത് അവിടെ വരലുണ്ട്, അവിടെ വരുമ്പോ പിന്നെ കാണാൻ കഴിയോ, വിളിച്ചാ കിട്ടുവോ, അന്നേരം കണ്ട മനുഷ്യനല്ലേ, വിളിച്ചാ കിട്ടുവോ, എന്നൊക്കെയാ പറയണേ. അപ്പോൾ സത്യത്തിൽ അയാൾ നമ്പർ തരാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വാങ്ങണ്ടീന്, അല്ലെങ്കിൽ ഞാൻ ആ വണ്ടീന്റെ നമ്പറിൽ എടുക്കണ്ടീനി. നമ്മൾ അറിയാത്തൊരു സ്ഥലം എന്റെ ഒരു ടെൻഷനോണ്ട് എന്താ പറയുക, ഞാൻ അത് രണ്ടും ചെയ്തില്ല. അല്ലെങ്കിൽ ഞാൻ ഇവിടെ കുറച്ച് ഇങ്ങോട്ട് വരികയാണെങ്കിൽ, ആ ഓട്ടോ വിളിച്ച് നേരിട്ട് വരികയാണെങ്കിൽ ഞാൻ എന്റെ അങ്ങാടിയിൽ കൊണ്ടുവന്ന് കഴിഞ്ഞ് എന്റെ ഓട്ടോ നാട്ടിലെ ചെക്കന്മാരോട് തന്നെ ഞാൻ തല്ലിപ്പിക്കുവേനു അയാളെ. അയാൾ അങ്ങനെയൊക്കെ പറയണേ, വന്നാ കാണാൻ കഴിയുമോ? ഞാൻ എന്താ NITന്റെ അവിടെ വരലുണ്ട്, കൊടുവള്ളി വരലുണ്ട്, അപ്പോൾ അങ്ങനെയൊക്കെ പറയണേ എന്തൊക്കെയോ. അതിൽ കുറച്ചടുത്തപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഓട്ടോ നിർത്തിക്കോളി, ഞാൻ ഇവിടെ ഇറങ്ങുകയാണ്. അപ്പൊ അയാൾ ഇറങ്ങല്ലേ ഇറങ്ങല്ലേ, ഞാൻ സ്റ്റാൻഡിൽ, ഞാൻ പറഞ്ഞു സ്റ്റാൻഡ് എത്തില്ല, സ്റ്റാൻഡ് എത്താനായോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു ആ ഒരു ബസ് ഉണ്ട് ഇങ്ങനെ ഇറങ്ങണം സ്റ്റാൻഡിൽ നിന്ന്, എനിക്കറിയില്ല സ്റ്റാൻഡാണ് ബസ്. അപ്പോൾ അയാൾ പറഞ്ഞു ആ ബസ് വരുന്ന സ്റ്റാൻഡില്ല. ഞാൻ പറഞ്ഞു അതാണ് നിങ്ങൾ ചാർജില്ല ചാർജില്ല പറഞ്ഞു, ഇവിടെ എത്തിയില്ല എന്നിട്ട് ചോദിച്ചു. ഞാൻ വേഗം ഓട്ടോന്ന് ഇറങ്ങി. എത്രയെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു 130. ഞാൻ 500 കൊടുത്തപ്പോൾ ചില്ലറ അല്ല. അതിൽ ഞാൻ പറഞ്ഞു ഇന്ത്യയിൽ ഇനി 120 ചില്ലറായിട്ട്. അപ്പൊ അയാൾ പറഞ്ഞു ഗൂഗിൾ പേ ചെയ്താൽ മതി. ഞാൻ പറഞ്ഞു ഗൂഗിൾ പേയിൽ പൈസ അല്ല, ഈ 120 അല്ലേ നിങ്ങൾ എനിക്ക് 500-ന് ചില്ലറ തരും. അങ്ങനെ ഞാൻ അയാൾക്ക് ഈ പൈസ അവിടെ കൊടുത്താട്ടോ. ഈ 120 കൊടുക്കുമ്പോഴല്ല അയാൾ എന്റെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഇങ്ങോട്ട് ചാടുക പിടിക്കാൻ. ഞാൻ കയ്യാട് വലിച്ച് പൈസ അങ്ങോട്ട് ഇട്ട് കൊടുത്ത അയാൾക്ക്. എന്റെ ജീവിതത്തിൽ എനിക്ക് ആദ്യമായിട്ടൊരു അനുഭവം ഒരു ഓട്ടോയിൽ കയറിയിട്ട് മക്കളെ അങ്ങനെ ഉണ്ടാവണത്. അപ്പൊ ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾ എന്താ ചെയ്യുന്നത്, നിങ്ങൾ ഓട്ടോറിക്ഷ കയറുന്നോട് എല്ലാവരോടും നിങ്ങൾ ഇങ്ങനെയാണോ ചെയ്യല്? ഒരു 10 മിനിറ്റ് നിങ്ങൾ ഓട്ടോയിൽ കയറിയപ്പോ നിങ്ങൾ ഇങ്ങനെയാണെങ്കിലോ എന്ന് ചോദിച്ചു. അയാൾ ഞാൻ എന്താ കാട്ടി, ഞാൻ ഒന്നും കാട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞു നിങ്ങളുടെ കൈമ പിടിക്കാനല്ലേ വന്ന്, അത് ഞാൻ അറിയാണ്ടായി പോയതാ. ഞാൻ പറയാം ഏത് അറിയാണ്ടായാലും ഇങ്ങനെയാണോ നിങ്ങൾ എല്ലാവരോടും ചെയ്യല്, ഇതിനാണ് നിങ്ങളുടെ നമ്പർ, നിങ്ങളെ നമ്പർ തരാ തരാ, നിങ്ങൾ എന്താ എന്നെ പറ്റി വിചാരിച്ചു ചോദിച്ചു. അപ്പൊ ചൂടാവല്ലേ ചൂടാവല്ലേ പറഞ്ഞു. ഞാൻ അവിടുന്ന് ബസ് കയറി ഇങ്ങ് പോന്ന് ആകെ വേർക്ക് എന്തോ ആകാ. മക്കളെ ഒരിക്കലും ഇങ്ങനെ വരുന്ന ഓട്ടോ കൈ കാണിച്ച് നമുക്ക് അറിയാത്ത ആളാണെങ്കിൽ കയറരുതെന്ന് എനിക്ക് തോന്നുന്നത്. ഒന്നുമില്ല, നമ്മളെ വീട്ടിൽ വന്ന് പറഞ്ഞിട്ട് തെരഞ്ഞു ചെല്ലാനാണെങ്കിൽ ഏത് സ്റ്റാൻഡിൽ ഓടുന്ന ഓട്ടോ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ പോയി പിടിക്കുകയെങ്കിലും ചെയ്യാം. അല്ല അറിയുന്ന ആളുകളാണ്. അല്ലെങ്കിൽ നമ്മളതിൽ കയറുമ്പോൾ എന്തെങ്കിലും ഒരു ഓട്ടോന്റെ തെളിവ് നമ്മളതിൽ വേണം. ഇത് ഇറങ്ങി ഇങ്ങനെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞ എന്റെ ഇവിടെ പറഞ്ഞപ്പോ ഓട്ടോന്റെ നമ്പർ എനിക്കറിയില്ല, ഓട്ടോക്കാരന്റെ ഫോൺ നമ്പർ എനിക്കറിയില്ല, ഓനെ ഏത് സ്റ്റാൻഡിൽ ഓടണമെന്നറിയില്ല. ഇത് ഏതെങ്കിലും ഒന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം, എന്നാലേ നമുക്ക് ഒരു ധൈര്യമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഒരുപാട് ഓട്ടോയിൽ യാത്ര ചെയ്താണ്. എന്റെ ഇളച്ചൻ ഓട്ടോ ഡ്രൈവറാണ്. ഒരുപാട്. പക്ഷെ ഇന്ന് വരെ എന്റെ മക്കളേക്ക് ഇങ്ങനത്തെ അനുഭവം ഉണ്ടായില്ല.